കോതമംഗലം നഗരസഭയിൽ അംഗനവാടി ജീവനക്കാർക്ക് ആദരവ് നഗരസഭയുടെ നേതൃത്വത്തിൽ അതിവിപുലമായ രീതിയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത് ജനപ്രതിനിധികളടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു കോതമംഗലം നഗരസഭാ പരിധിയിലെ മുപ്പത്തൊന്ന് അംഗനവാടികളിലെയും വർക്കർമാരെയും ഹെൽപ്പർമാരെയുമാണ് ആദരിച്ചത് കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു പത്തനം പ്രവർത്തനങ്ങളിലൊക്കെ ുന്നുണ്ട് അപ്പൊ അതിനുള്ള ഒരു ആദരവ് തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊതുവേദിയിലൂടെ നൽകുന്നത് അപ്പൊ ഇതുപോലെ നമുക്ക് ലഭിക്കുന്നത് നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ് നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് ആ ഒരു ഇവിടെ നഗരസഭ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ആദരിക്കൽ ചടങ്ങ് ഏറ്റവും അർത്ഥവത്തായ ഒന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും പ്രോത്സാഹനങ്ങളും ഒക്കെ നിങ്ങൾ പ്രദാനം ചെയ്യുന്ന മേഖലയ്ക്കകത്ത് കൂടുതൽ ഊർജ്ജ കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഈ ഇത് ഒരു പ്രേരണയാകട്ടെ കരുത്തു പകരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ അംഗണവാടി ജീവനക്കാരെയും പ്രത്യേകമായി ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു മാതൃകാപരമായ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ച നഗരസഭാ കൗൺസിലിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ അനുമോദന സമ്മേളനം വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ നൌഷാദ് അഡ്വക്കേറ്റ് ജോസ് വർഗീസ് ബിൻസി തങ്കച്ചൻ രമ്യ വിനോദ് കൌൺസിലർമാരായ സിജോ വർഗീസ് എൽദോസ് പോൾ റോസ്ലി ഷിബു ഭാനുമതി രാജു നോബ് മാത്യു ഷിനു കെ എ സിന്ധു ജിജോ ബവിതാ മത്തായി ഐ സി ഡി എസ് സൂപ്പർവൈസർ ബിന്ധ്യാ വി തുടങ്ങിയവർ സംസാരിച്ചു മീഡിയ അസിസ്റ്റ് കോതമംഗലം